ഗവർണറുടെ റോഡ് ഷോ കണ്ട് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിത്തരിച്ചിരിക്കുകയാണ് സി പി എമ്മും എസ് എഫ് ഐയും. നവകേരള സദസ്സിൽ കനത്ത സുരക്ഷയൊരുക്കി Pinarayi വിജയനും മന്ത്രിമാരും മുന്നോട്ട് പോകുമ്പോൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോലീസ് സുരക്ഷ വേണ്ടെന്ന് പറഞ്ഞ കോഴിക്കോട് നഗരത്തിലൂടെ ഇറങ്ങി നടക്കുന്നു, മിഠായി തെരുവിലെ കടകളിൽ കയറിയിറങ്ങുന്നു, ആൾക്കാരോട് കുശലാന്വേഷണം ചോദിക്കുന്നു, സെൽഫി എടുക്കുന്നു, ആൾക്കാർ ഗവർണറെ കാണുന്നു, സെൽഫി എടുക്കുന്നു, കുശലാന്വേഷണം ചോദിക്കുന്നു, കുട്ടികളെ എടുക്കുന്നു, നാട്ടുകാരോടും കുശലം പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്ത് ആഘോഷമാക്കി ഗവർണർ പരസ്യമായി തന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. വെറുമൊരു മോർണിംഗ് വാക്കല്ല ഗവർണർ നടത്തിയതെന്ന് അടിവരയിട്ട് വ്യക്തമാക്കി കൊടുക്കുകയാണ് സി പി എമ്മിനും എസ് എഫ് ഐക്കും. പോലീസ് സുരക്ഷ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ ഇത്തരത്തിൽ ഒരു റോഡ് ഷോ നടത്തുന്നതിലൂടെ കൃത്യമായ രാഷ്ട്രീയ സന്ദേശം തന്നെയാണോ ഗവർണർ നൽകുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ഏതായാലും ഹൈക്കോടതി അതിശക്തമായി തന്നെ നിലപാട് പറഞ്ഞ ചക്കുവള്ളിയിലെ നവകേരള സദസ്സ് ഇപ്പോൾ ദാ ചക്കുവള്ളിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനായി ഗണപതി ഹോമമെന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. കൊല്ലം ചക്കുവള്ളി ക്ഷേത്രത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനായി ഗണപതി ഹോമം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പരബ്രഹ്മ ക്ഷേത്രത്തിലാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ അറുപത് രൂപ അടച്ച് ഗണപതി ഹോമം നടത്തിയത്. ക്ഷേത്രത്തിന് സമീപത്തുള്ള കശുവണ്ടി ഫാക്ടറിയുടെ സ്ഥലത്താണ് നവകേരള സദസ്സ്. ക്ഷേത്ര മൈതാനം നവകേരള സദസ്സിന് ഉപയോഗിക്കുന്നത് ഹൈക്കോടതി ഇടപെട്ട് വിലക്കിയിരുന്നു. പത്തനാപുരത്ത് വെച്ചാണ് കൊല്ലം ജില്ലയിലെ ആദ്യ പൊതുയോഗം. പുനലൂരിലെയും കൊട്ടാരക്കരയിലെയും യോഗങ്ങൾക്ക് ശേഷം വൈകിട്ട് ചക്കുവള്ളിയിലെ യോഗത്തോടെ സമാപിക്കും. ഗവർണർ വിഷയത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശക്തമായ പ്രതികരണം നടത്താനാണ് സാധ്യത. കരിങ്കൊടി പ്രതിഷേധം കണക്കിലെടുത്ത കനത്ത സുരക്ഷയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് പോലീസ് സുരക്ഷയില്ലാതെ തെരുവിലൂടെ സഞ്ചരിക്കുമെന്ന് പറഞ്ഞ് ഗവർണർ കോഴിക്കോടുള്ളത് പിന്നാലെ പാഞ്ഞ പോലീസ് എന്ന വാർത്തകളും. ഏതായാലും പോലീസ് സുരക്ഷയില്ലാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം കോഴിക്കോട് നഗരത്തിലേക്ക് വന്നതോടെ ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങളാണ്. തനിക്ക് പോലീസ് സുരക്ഷ ആവശ്യമില്ലെന്ന് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗവർണറുടെ യാത്ര. കോഴിക്കോട് നഗരത്തിലൂടെ പോലീസ് സുരക്ഷയില്ലാതെ സഞ്ചരിക്കാൻ ഗവർണർ നീക്കം നടത്തിയപ്പോൾ ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങളായി മാറിയിരുന്നു. ഗവർണറുടെ വാഹനം യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വിട്ടതോടെ പോലീസ് പിന്നാലെ പായുന്ന അവസ്ഥ. ഒരു സുരക്ഷയും ആവശ്യമില്ലെന്ന് പോലീസിനോട് ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമിക്കണമെങ്കിൽ അവർ നേരിട്ട് വരട്ടെ, എന്റെ അടുത്തു നിന്നും പോലീസിനെ മാറ്റി നിർത്തിയാൽ തന്റെ അടുത്ത് വരരുതെന്ന് ആദ്യം എസ് എഫ് ഐ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയായിരിക്കും. അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് എന്നോടും എനിക്ക് തിരിച്ചും സ്നേഹമാണെന്നും കണ്ണൂരിലെ ജനങ്ങളും സ്നേഹമുള്ളവരെന്നും അവരെ ഭയപ്പെടുത്തുന്നത് പോലെ തന്നെ ഭയപ്പെടുത്താനാവില്ലെന്നും ഗവർണർ പറഞ്ഞു. ജനങ്ങളെയെല്ലാം മറിച്ച് കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തെയാണ് താൻ വിമർശിച്ചതെന്നും ഗവർണർ പറഞ്ഞു. കണ്ണൂരിൽ സി പി എം നടത്തുന്ന ഫാസിസത്തെയാണ് വിമർശിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.